ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ജൂലൈ പതിനാറ്. പ്രാർത്ഥനയും രൂപാന്തരവും. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. സങ്കീർത്തനം നൂറ്റിയേഴിൻ്റെ ഇരുപത്തി എട്ട്. പാസ്റ്റർ ക്രിസ്ത്യൻ ഫ്യൂഗർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജർമ്മനിയിലെ ലീപ്സിഗ് സെൻറ്റ് നിക്കോളാസ് പള്ളിയിൽ തിങ്കളാഴ്ച പ്രാർത്ഥനാ യോഗങ്ങൾ ആരംഭിച്ചു. വർഷങ്ങളോളം ആഗോള ആക്രമണത്തിനും കിഴക്കൻ ജർമ്മൻ ഭരണകൂടത്തിൻ്റെ അടിച്ചമർത്തലിനും മധ്യേ സമാധാനത്തിനായി ദൈവത്തോട് അപേക്ഷിക്കാൻ ഒരു കൂട്ടം വിശ്വാസികൾ ഒത്തുകൂടി. കമ്മ്യൂണിസ്റ്റ് അധികാരികൾ സഭകളെ സസൂക്ഷ്മം നിരീക്ഷിച്ചെങ്കിലും അംഗസംഖ്യ പെരുകുകയും സഭാ കവാടത്തിന് പുറത്തേക്ക് ജനബാഹുല്യം പെരുകുകയും ചെയ്യുന്നതുവരെ അവർ ഗൗനിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ഒക്ടോബർ ഒമ്പതിന് എഴുപതിനായിരം പ്രകടനക്കാർ ഒത്തുകൂടുകയും സമാധാനപരമായി പ്രതിഷേധിക്കുകയും ചെയ്തു. ഏത് പ്രകോപനത്തിനും മറുപടി നൽകാൻ ആറായിരം കിഴക്കൻ ജർമ്മൻ പോലീസ് സജ്ജരായി നിന്നു. എന്നിരുന്നാലും ജനക്കൂട്ടം സമാധാനപരമായി പ്രതിഷേധം തുടർന്നു. ചരിത്രകാരന്മാർ ഈ സംഭവത്തെ ഒരു നാഴികക്കല്ലായി കണക്കാക്കുന്നു. ഒരു മാസത്തിനു ശേഷം ബെർലിൻ മതിൽ തകർന്നു. വലിയ പരിവർത്തനം ആരംഭിച്ചത് ഒരു പ്രാർത്ഥനാ യോഗത്തോടെയാണ്. നാം ദൈവത്തിങ്കലേക്ക് തിരിയുകയും ദൈവത്തിൻ്റെ ജ്ഞാനത്തിലും ശക്തിയിലും ആശ്രയിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ കാര്യങ്ങൾ പലപ്പോഴും മാറാനും പുനർരൂപപ്പെടാനും തുടങ്ങുന്നു. ഇസ്രായേലിനെ പോലെ നമ്മുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും ഭയാനകമായ പ്രതിസന്ധികളെ പോലും അടിസ്ഥാനപരമായി രൂപാന്തരപ്പെടുത്താനും നമ്മുടെ ഏറ്റവും വിഷമകരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും കഴിവുള്ള ദൈവത്തെ നാം കണ്ടെത്തുന്നു. ദൈവം കൊടുങ്കാറ്റിനെ ശാന്തമാക്കുകയും മരുഭൂമിയെ ജലതടാകമാക്കി മാറ്റുകയും ചെയ്യുന്നു. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവൻ നിരാശയിൽ നിന്ന് പ്രത്യാശയും നാശത്തിൽ നിന്ന് സൗന്ദര്യവും കൊണ്ടുവരുന്നു. എന്നാൽ ദൈവമാണ് രൂപാന്തരം നടപ്പിലാക്കുന്നത്. ദൈവം ചെയ്യുന്ന രൂപാന്തര പ്രവൃത്തിയിൽ നാം എങ്ങനെ പങ്കുചേരുന്നു എന്നതാണ് പ്രാർത്ഥന. ചിന്തിക്കുക. രൂപാന്തരപ്പെടുത്തുന്ന എന്തെങ്കിലും ദൈവം ചെയ്യുന്നത് നിങ്ങൾ എപ്പോഴാണ് കണ്ടത്? അവൻ്റെ പ്രവർത്തികളും നമ്മുടെ പ്രാർത്ഥനകളും.